ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എന്താ വിശേഷം? ഞാനിന്ന് വന്നേക്കുന്നത് ശർക്കര മൈലാഞ്ചി എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാനായിട്ടാട്ടോ. ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാനായിട്ട് ജീരകം, പഞ്ചസാര, പിന്നെ ശർക്കര, രണ്ടുണ്ട് ശർക്കര ചതച്ചത്, പിന്നെ 2 കരയാമ്പൂ, പിന്നെ 2 ടീസ്പൂൺ ചായപ്പൊടി, ഇതൊക്കെ കേട്ടോ വേണ്ടത്. ഞാൻ ദേ 2 ഉണ്ട ശർക്കര ചതച്ചത്, അതിൽ പഞ്ചസാര 4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട്, പിന്നെ 4 കരയാമ്പൂ, പിന്നെ 4 ടീസ്പൂൺ ജീരകം, പിന്നെ 2 ടീസ്പൂൺ ചായപ്പൊടി ഇട്ടേക്കാം കേട്ടോ. ഈ ശർക്കരയും പഞ്ചസാരയും ജീരകവും ചായപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടാണ്. നല്ലോണം മിക്സ് ചെയ്ത് കൈ കൊണ്ടൊക്കെ നല്ലോണം മിക്സ് ചെയ്തെടുത്തുട്ടാ. ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂട്ടാനുണ്ടാക്കണ പാത്രം കേട്ടോ എടുത്തത്. അതൊരു പഴയ പാത്രം, ഉപയോഗിക്കാത്ത പാത്രം എടുത്ത്, ഉപയോഗിക്കാത്ത പാത്രം എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം പിന്നെ ഇത് നമുക്ക് വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ആ പാത്രം എടുത്തിട്ട് ആ പാത്രത്തിൻ്റെ സൈഡിലായിട്ട് നല്ലോണം ഈ മിക്സ് ഇട്ട് കൊടുത്ത്, എന്നിട്ട് അതിൽ ടൈലും കഷ്ണം വെച്ച് അതിൻ്റെ മുകളിൽ കുറുക്കും പാത്രം പോലത്തെ പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പാത്രത്തിൽ ആവി വെള്ളം വരാം. ആ ആവി വെള്ളം കേട്ടോ മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യണത്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. ആ കൂട്ടാനുണ്ടാക്കുന്ന പാത്രം മൂടാൻ പറ്റിയ പാത്രം കേട്ടോ, ആവി പുറത്തേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടി. അതിൻ്റെ മുകളിൽ വെള്ളം വെച്ച് അതിൻ്റെ ഉള്ളിൽ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം അടുപ്പത്ത് കത്തിക്കുക കേട്ടോ, ഗ്യാസ്. അങ്ങനെ 10 മിനിറ്റ് 15 മിനിറ്റ് ആകുമ്പോഴത്തേനും നമ്മുടെ ആവി വെള്ളം ഈ ഇത് കണ്ടോ, തിളച്ച് ആവി അടിയിലേക്ക് ഇറങ്ങിയിട്ട് ആ പാത്രത്തിൽ ആവി വെള്ളമായിട്ടുണ്ടാവും. ആ വെള്ളമാണ് നമ്മൾ മൈലാഞ്ചിക്കായിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്കിത് ഇത്രയും വെള്ളം കിട്ടി കേട്ടോ, ശർക്കര ഉരുക്കി ഇത് ചെയ്തപ്പോൾ. അങ്ങനെ പിന്നെ ഇത് മൈലാഞ്ചി ആക്കാനായിട്ട് ഈ വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക. അതിൽ കുറച്ച് മൈദപ്പൊടി ഇടാം. എന്നിട്ട് മൈദപ്പൊടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് കട്ടൊക്കെ ഉടച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് നല്ല കുറുക്കുന്ന പോലത്തെ അങ്ങനെ ഒലിച്ചു പോവാത്ത ടൈപ്പിൽ പാകമാകുമ്പോൾ നമുക്കത് കയ്യുമ്മിടാം. ഇത് പാകമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് സേറാടെ കയ്യുമ്മ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, ഫുള്ളും കാണണേ എല്ലാവരും. ആഡ്സും കണ്ട് സഹായിക്കണേ. Thanks for watching. Bye.